ഇതാണ് തിമിംഗല ഛർദി എന്നറിയപ്പെടുന്ന ആംബർ ഗ്രീസ്. സ്പേം വെയിലുകളുടെ കുടലിലൂടെ ജൈന്റ് സ്ക്വിഡിന്റെ ബീക്ക് പോലുള്ള ഷാർപ്പ് ഒബ്ജക്റ്റുകൾക്ക് ആയാസരഹിതമായി കടന്നുപോകാൻ വേണ്ടി കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ബൈലും കുടലിലെ മറ്റ് സെക്രേഷൻസും എല്ലാം ചേർന്ന് ബീക്കുകളിൽ ഒരു ആവരണം പോലെ പറ്റിപ്പിടിക്കുകയും ശേഷം ദഹന സാധ്യമല്ലാത്ത ഈ വസ്തു തിമിംഗലങ്ങൾ ഛർദിയായോ അല്ലെങ്കിൽ ഡിഫിക്കേഷൻ വഴിയോ ശരീരത്തിൽ നിന്ന് പുറത്തു കളയുന്നതിലൂടെ ഉണ്ടാകുന്ന വേസ്റ്റിനെയാണ് ആംബർ ഗ്രീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഫ്രഷായി ഉണ്ടാകുന്ന തിമിംഗല ഛർദിക്ക് മെഴുകു പോലത്തെ ടെക്സ്ചറും മങ്ങിയ മഞ്ഞ കലർന്ന ചാരനിറവും അതീവ ദുർഗന്ധവുമാണുള്ളത്. എന്നാൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് കൊണ്ട് തന്നെ വർഷങ്ങളുടെ സമയമെടുത്ത് ഫോട്ടോ ഡീഗ്രഡേഷനും ഓക്സിഡേഷനും വിധേയമായി ആംബ്രോക്സൈഡ്, ആംബ്രിനോൾ എന്നീ കെമിക്കലുകൾ ഉണ്ടാവുകയും കറുപ്പിനോട് ചേർന്ന നിറത്തോടു കൂടിയ ഒരു സുഗന്ധ വസ്തുവായി മാറുകയും ചെയ്യുന്നു. കസ്തൂരിയോട് പോലും ഉപമിക്കാൻ സാധിക്കുന്ന സുഗന്ധമുള്ള ഇതിനെ പിന്നീട് സുഗന്ധദ്രവ്യ നിർമ്മാണത്തിനും മരുന്നുകളുടെ ഉൽപ്പാദനത്തിനും ആഹാര പദാർത്ഥങ്ങളിലെ സുഗന്ധ വസ്തുവായി ഉപയോഗിച്ചു വരുന്നു. വളരെയധികം റെയറായി ലഭിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ കിലോഗ്രാമിന് ഒന്ന് മുതൽ രണ്ട് കോടി ഇന്ത്യൻ രൂപ. എന്തിനാണ് തായ്ലൻഡ്, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിലെ ആളുകൾ ഇത്തരത്തിൽ കുരങ്ങുകളെ ട്രെയിൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? പ്രധാനമായും തായ്ലൻഡിലെ കേര കർഷകർക്ക് തേങ്ങ വിളവെടുക്കാനാണ് ഇത്തരത്തിൽ പിഗ് ടെയിൽഡ് മെക്കാക്കിനെ പോലുള്ള കുരങ്ങുകളെ ഇങ്ങനെ പരിശീലിപ്പിക്കുന്നത്. ചെറുപ്രായം മുതലേ കുരങ്ങുകളെ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസം ഏകദേശം ആയിരം തേങ്ങ വരെ ഈ കുരങ്ങുകളെ കൊണ്ട് മാത്രം അറുത്തിടുവാൻ കഴിയും. ഇതേ സമയം കൊണ്ട് മനുഷ്യർക്ക് പരമാവധി ഇതിന്റെ പാൽ തേങ്ങ മാത്രമേ വിളവെടുക്കാൻ കഴിയുകയുള്ളൂ. ഇതിനു പുറമെ മനുഷ്യനേക്കാൾ വളരെയധികം വേഗത്തിലും സുരക്ഷിതമായി ചിലവ് കുറഞ്ഞ രീതിയിലും ഈ കുരങ്ങുകളെ കൊണ്ട് തേങ്ങ അറുത്തിടാനാകും. ഇതിനു പുറമെ മറ്റു പല വൃക്ഷങ്ങളിൽ നിന്നും വിളവെടുക്കുവാനും ഈ കുരങ്ങുകളെ ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട്. തായ്ലാന്റ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾക്ക് പുറമെ മലേഷ്യ, ഇന്ത്യ, ശ്രീലങ്ക എന്നിങ്ങനെ നിരവധി രാജ്യങ്ങളിലും ഇത്തരത്തിൽ കുരങ്ങുകളെ പരിശീലിപ്പിക്കും. എന്തിനാണ് ഇവർ മണ്ണിനുള്ളിലെ കുഴികളിൽ ഇങ്ങനെ പുക കടത്തിവിടുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എലിയെ പുകച്ച് പുറത്തു ചാടിക്കുക എന്ന് നമ്മൾ പലപ്പോഴും പറയുന്ന ആ കാര്യമാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. പ്രധാനമായും കിഴങ്ങ് വിളകൾ കൃഷി ചെയ്യുന്ന പാടങ്ങളിൽ എലികളും പെരിച്ചാഴിയും പോലുള്ള റോഡനുകൾ വളരെ വലിയൊരു വിനാശകാരിയാണ്. പലപ്പോഴും പാകമായ വിളകളെ ഇവ കഴിച്ച് പൂർണ്ണമായി ഉപയോഗശൂന്യമാക്കാറുണ്ട്. ഇത് തടയാൻ വേണ്ടിയാണ് ഇത്തരത്തിലെ ജീവികൾ താമസിക്കുന്ന മാളങ്ങളിൽ ഇങ്ങനെ കരിയിലകളോ പുകയിലയോ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുക കടത്തിവിടുന്നത്. ഇതുവഴി പരസ്പരം ബന്ധമുള്ള പല മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ജീവികൾ ശ്വാസം കിട്ടാതെ മരിക്കുകയോ പുറത്തു ചാടി ജീവൻ രക്ഷിക്കുകയോ ചെയ്യും. ഇന്ത്യ, ചൈന, വിയറ്റ്നാം പോലുള്ള ചില ഏഷ്യൻ രാജ്യങ്ങളിലും നിരവധി ആഫ്രിക്കൻ, അമേരിക്കൻ രാജ്യങ്ങളിലും ആളുകൾ ഇങ്ങനെ രക്ഷപ്പെടുന്ന ജീവികളെ ഒരു തരത്തിലെ പ്രതികാരം എന്ന പോലെ വലകളിലാക്കി. എന്തിനാണ് ഇവർ ഇങ്ങനെ നെൽച്ചെടികളുടെ ഇലകൾ വെട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നെൽച്ചെടികളുടെ വെറൈറ്റിക്കനുസരിച്ച് ഏകദേശം ഒരടിയോളം ഉയരമെത്തുമ്പോഴാണ് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഇലകൾ വെട്ടുന്നത്. ഈ പ്രക്രിയയെ പ്രൂണിംഗ് അല്ലെങ്കിൽ ടോപ്പിംഗ് എന്നാണ് പറയുന്നത്. പ്രധാനമായും ഹൈ ഡെൻസിറ്റിയിൽ നെൽകൃഷി നടത്തുന്ന പാടങ്ങളിൽ എയർ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുവാനും എല്ലാ ചെടികളിലും ഒരുപോലെ സൂര്യപ്രകാശം പതിക്കുവാനും വേണ്ടിയാണ് ഇപ്രകാരം മുകളിലോട്ട് ഉയർന്നു നിൽക്കുന്ന ഇലകൾ വെട്ടിമാറ്റുന്നത്. ഇതിനു പുറമെ നെല്ലിന്റെ വിള വർദ്ധിപ്പിക്കുവാനും കീടങ്ങളുടെ ആക്രമണവും കാറ്റും മഴയുമേറ്റ് നെൽച്ചെടി ചാഞ്ഞു വീഴുന്നത് തടയുവാനും ഇതിലൂടെ സാധിക്കുന്നു. അതുപോലെ തന്നെ പ്രൂണിങ്ങിലൂടെ ലഭിക്കുന്ന ഇലകൾ കന്നുകാലികൾക്ക് ആഹാരമാക്കി മാറ്റി അധിക ലാഭം നേടുക. എന്തിനാണ് ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ചെളി മാറ്റി താമര വേരുകൾ ശേഖരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? യഥാർത്ഥത്തിൽ ഇത് താമരയുടെ വേരല്ല, മറിച്ച് മണ്ണിനടിയിൽ വളരുന്ന താമരയുടെ ഭക്ഷ്യയോഗ്യമായ റൈസോപ്പസ് എന്ന തണ്ടാണ്. പ്രധാനമായും ഏഷ്യയിലെ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളും താമരയുടെ ഈ തണ്ട് ഒരു ഭക്ഷ്യ സ്രോതസ്സായാണ് ഉപയോഗിക്കുന്നത്. താമരയുടെ ഒട്ടുമിക്ക എല്ലാ ഭാഗങ്ങളും ഭക്ഷണ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിന്റെ റൈസോം എന്നറിയപ്പെടുന്ന ഈ തണ്ടുകൾ. റൈസോം ലോട്ടസ് എന്ന ഒരുതരം താമര നട്ട് ഏകദേശം ആറ് മുതൽ ഒമ്പത് മാസത്തോളം സമയം കഴിഞ്ഞതിന് ശേഷമേ ഇതിന്റെ തണ്ട് വിളവെടുക്കാൻ കഴിയുകയുള്ളൂ.
ചതുപ്പ് പ്രദേശങ്ങളിൽ വളരെ നന്നായി വളരുന്ന ഇവയുടെ റൈസോമിനെ ഏകദേശം ഒരു അടിയോളം താഴ്ചയിലാണ് കാണാൻ സാധിക്കുക. വലിയ മെഷീനുകളുടെ സഹായത്തോടെ ഇത് വിളവെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തണ്ടുകൾക്ക് കേടുവരുവാനും റൈസോമുകൾ നശിക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മാനുവലായി മനുഷ്യർ തന്നെ ഇത് വിളവെടുക്കുന്നത്. ഹൈ ഡിമാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ ചൈനയിൽ മാത്രം ഏതാണ്ട് അഞ്ചു ലക്ഷം ഏക്കറോളം സ്ഥലത്താണ് റൈസോം. ഇതാണിപ്പോൾ ചൈനയിൽ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ചീവീട് കൃഷി അല്ലെങ്കിൽ സിക്കാഡ ഫാമിംഗ്. ചീവീടുകൾ മരങ്ങളുടെ പുറന്തൊലിയിലാണ് തങ്ങളുടെ മുട്ടകൾ ഇടുന്നത്. കർഷകർ ഇങ്ങനെയുള്ള മരക്കൊമ്പുകൾ ശേഖരിച്ച് കെട്ടുകളാക്കി അവരുടെ ഫാമുകളിൽ കൊണ്ടുപോവുകയും നിയന്ത്രിത അന്തരീക്ഷത്തിൽ വെച്ച് മുട്ട വിരിയിക്കാനുള്ള സാഹചര്യം ഒരുക്കി നൽകുകയും ചെയ്യുന്നു. ഏതാനും ചില ആഴ്ചകൾ കൊണ്ട് ഈ മുട്ടകൾ വിരിയുകയും കർഷകർ വെള്ളം ഉപയോഗിച്ച് ഇതേ രീതിയിൽ ആ ലാർവകളെ ശേഖരിക്കുകയും തുടർന്ന് ഇവയെ മരങ്ങളുടെ ചുവട്ടിൽ ഒരുക്കി വെച്ച മണ്ണിൽ നിക്ഷേപിക്കുന്നു. ഒരു വർഷത്തോളം ഈ മരത്തിന്റെ നീരിനെ ആഹാരമാക്കി വളർന്ന് പൂർണ്ണ വളർച്ചയെത്തിയ ചീവീടുകളായി മണ്ണിൽ നിന്ന് പുറത്തു വരികയും കർഷകർ അവയെ വിളവെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ലഭിക്കുന്ന ചീവീടുകളെയോ അല്ലെങ്കിൽ അതിന്റെ ലാർവകളെയാണ് ഇവർ വിപണിയിൽ എത്തിക്കുന്നത്. ആസ്മയും ആർത്രൈറ്റിസും പോലുള്ള പല രോഗങ്ങൾക്ക് ഒരു മരുന്നായി ചൈനീസ് പാരമ്പര്യ ചികിത്സയിൽ ഇവയെ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു ഭക്ഷണ വസ്തുവായും ചീവീടുകളെ അവർ ഉപയോഗിക്കുന്നു. ചെന്നായ്ക്കൾ മനുഷ്യ സമൂഹത്തിൽ നിന്നും ഒളിച്ചു വളർത്തിയ ദിന സനിജാർ എന്ന വ്യക്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ഫെബ്രുവരിയിലെ ഒരു ശനിയാഴ്ച ദിവസം ഒരു പറ്റം വേട്ടക്കാർ ഉത്തർപ്രദേശിലെ ബുലാന്ദ് ഷഹർ എന്ന സ്ഥലത്തെ ഒരു ഗുഹയിൽ നിന്നും നിരവധി ചെന്നായ്ക്കൾക്കൊപ്പം വിചിത്രമായി പെരുമാറിയ ആറു വയസ്സോളം പ്രായമുള്ള ഒരു മനുഷ്യക്കുട്ടിയെ കണ്ടെത്തി. ഉടൻ തന്നെ കൂടെ ഉണ്ടായിരുന്ന ചെന്നായ്ക്കളെ എല്ലാം വകവരുത്തി ആ കുട്ടിയെ അവിടെ നിന്നും ആഗ്രയിലെ സെക്കൻഡ്ര ഓർഫനേജിൽ എത്തിച്ചു. ശനിയാഴ്ച ദിവസം കണ്ടെത്തിയത് കൊണ്ട് തന്നെ ശനിയാഴ്ച എന്ന അർത്ഥം വരുന്ന ദിന സനിചാർ എന്ന പേരും അവർ അവന് നൽകി. മാനുഷിക സ്വഭാവങ്ങളൊന്നും കാണിക്കാതെ പൂർണ്ണമായും ഒരു ചെന്നായെ പോലെയായിരുന്നു അവൻ പെരുമാറിയിരുന്നത്. പച്ച മാംസം കഴിച്ചും നാല് കാലുകളിൽ നടക്കുന്നതും തുടങ്ങി നിരവധി വിചിത്രമായ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതുവരെ എല്ലാം മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായാണ് അവൻ ചെയ്തിരുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ക്ഷയരോഗം മൂലം മരണപ്പെടുന്നത് വരെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തോളം മനുഷ്യന്റെ ഒപ്പം കഴിഞ്ഞിട്ടും അവന് സംസാരിക്കുവാനോ ഒരു സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുവാനോ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ കുട്ടി ചെന്നായ്ക്കളുടെ ഇടയിൽ എത്തപ്പെട്ടതെന്നോ എന്തുകൊണ്ടാണ് ചെന്നായ്ക്കൾ ഇവനെ സംരക്ഷിച്ചതെന്നോ ഇന്നും ചുരുളഴിയാത്ത. എന്തിനാണ് മാനുകളുടെ കൊമ്പിങ്ങനെ മുറിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? മാൻ കുടുംബത്തിലെ ഒട്ടുമിക്ക എല്ലാ ജീവികൾക്കും വർഷം തോറും വളരുന്നതും മേറ്റിംഗ് സമയം കഴിഞ്ഞ് കൊഴിഞ്ഞു പോകുന്നതുമായ കൊമ്പുകൾ അല്ലെങ്കിൽ ആന്റിലേഴ്സ് ആണുള്ളത്. ഇവയുടെ വളർച്ചാ സമയത്ത് വെൽവെറ്റ് എന്നറിയപ്പെടുന്ന ഹെയറി സ്കിൻ താരതമ്യ സോഫ്റ്റായ കൊമ്പിന് ചുറ്റും ഒരു ആവരണമായി കാണപ്പെടും. ഈ സമയം മിനറലും അമിനോ ആസിഡുകളും കൊളാജനും പോലുള്ള വളർച്ചയ്ക്ക് ആവശ്യമായ നിരവധി ഘടകങ്ങൾ ഈ വെൽവെറ്റ് ആന്റിലർ എന്നറിയപ്പെടുന്ന കൊമ്പുകളിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പരമ്പരാഗത ചൈനീസ് മരുന്നുകളിലും പല ഏഷ്യൻ, അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിലും ആഹാരമായും സപ്ലിമെന്റായും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിനായാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ New Zealand, America, Russia, China തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരം മാനുകളെ വളർത്തി കൊമ്പുകൾ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്.